വള്ളി തൂങ്ങി വള്ളി കാണുമ്പോൾ എന്തെങ്കിലും ഓർമ്മയുണ്ടോ പണ്ട്?
പാമ്പ്. ആ, എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുമായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ, പള്ളി തൂങ്ങിയാണോ?
നല്ല ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലമാണിത്. എത്ര ഏക്കർ? ഓ, എഴുപത്തെട്ട് ഏക്കർ ഉണ്ടല്ലേ?
ഹലോ, ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഇരിങ്ങോൾ കാവിലാണ്. വീട്ടിൽ നിന്നൊരു പതിനേഴ് കിലോമീറ്ററാണ് ഇരിങ്ങോൾ കാവിലേക്കുള്ള ദൂരം. ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സ്ഥലമായിരുന്നു. കാര്യം ഇത്രയും ദൂരമേ ഉള്ളൂവെങ്കിൽ പോലും ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടോ, ഒരു ഒരു കാടാട്ടോ ഇത്. ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നല്ല എന്താ പറയണേ, കാട്ടിലത്തെ സൗണ്ടൊക്കെ കേൾക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിനി മുന്നോട്ടുള്ള കാഴ്ചകളൊക്കെ കാണണം. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഒന്നിച്ചു പോയി കാഴ്ചകൾ കണ്ടിട്ട് വരാം. ഇതിൻ്റെ അകത്ത് ഇനി വല്ലതും ഉണ്ടോ കാണാൻ? ഇനി വെറൈറ്റി ആയിട്ടുണ്ടോ? എവിടെയോ ചിൽഡ്രൻസ് പാർക്കുണ്ട്. ഞാൻ ഏതൊരു യൂട്യൂബ് ചാനലിൽ കണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിലോട്ട് പോരുമ്പോൾ ചിൽഡ്രൻസ് പാർക്കുണ്ട്. പിന്നെ ഏതോ ഒരു മന ആ പഴയ പഴമയുടെ രീതിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ യൂട്യൂബ് അറിയത്തില്ല എവിടെയാണെന്ന്.
മന അപ്പുറത്തെ സൈഡിലാണ്.
അപ്പോൾ ഞാനും യൂട്യൂബ് ചാനലിൽ ഏതോ ഏത് യൂട്യൂബ് ചാനലാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാൻ അതിൽ കണ്ടിട്ടാണ് കൊള്ളാലോ എന്ന് തോന്നിയിട്ട് പോരാൻ തീരുമാനിച്ചത്. ഒരു പാമ്പ് പോലെ.
വള്ളി തൂങ്ങി വള്ളി കാണുമ്പോൾ എന്തെങ്കിലും ഓർമ്മയുണ്ടോ പണ്ട്?
ആ, എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുമായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ, വള്ളി തൂങ്ങിയാണോ വള്ളി തൂങ്ങിയാണോ അടിമാലിന്ന് മൂവാറ്റുപുഴയ്ക്ക് വരുന്നേ എന്നൊക്കെ ചോദിക്കുമായിരുന്നു.
അതെ, വള്ളി കണ്ടപ്പോൾ തൂങ്ങാനായിട്ടൊരു ആഗ്രഹം തോന്നിയില്ലേ?
അത്രയും ദൂരം ഉള്ളെങ്കിൽ പോലും ഞങ്ങൾ ഇതുവരെ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ കുറച്ച് നാളായിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇതൊന്ന് കാണണം എന്നുള്ളത്. ഇപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. അപ്പോൾ ഒരു ഭയങ്കര ഒരു കാടാണ്, കുറച്ച് പേടിയൊക്കെ ഉണ്ട്. സാധാരണ ആൾക്കാരൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ നമുക്ക് വലിയ പേടിയൊന്നും തോന്നത്തില്ലല്ലോ. ഇത് ഒരു ഭയങ്കര ഒരു കാടിൻ്റെ അന്തരീക്ഷം, ഭയങ്കര നിശബ്ദത. അപ്പോൾ കാണുമ്പോൾ ഒരു ചെറിയ നെഞ്ചിടിപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മുന്നോട്ടൊന്ന് പോയി നോക്കാം എങ്ങനെയൊക്കെ ആവും എന്നുള്ളത്.
കാവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് കേട്ടോ അത്. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ ടൂ വീലറിനാണ് വന്നത്. എന്നാലും പക്ഷെ പുറത്ത് നല്ല ചൂടാണ്, നല്ല വെയിലും നട്ടുച്ച സമയമാണ്.
ആ നട്ടുച്ച നേരം, സമയം പന്ത്രണ്ടര മണി കേട്ടോ.
അപ്പം നല്ല ചൂടാണ്. പക്ഷെ ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് എ സി എഫക്റ്റാണ്.
ഇതുപോലെ ഒരു ഇത്ര തണുപ്പുള്ള ഏരിയ ഈ പരിസരത്തെങ്ങും കാണത്തില്ല. തണുപ്പല്ല കേട്ടോ, ഇതുപോലെ ഒരു ഒരു പ്രകൃതിയോട് ഇത്രയും ഇണങ്ങി നിൽക്കുന്ന ഒരു സ്ഥലം ഈ പരിസരത്തൊന്നും കാണാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ വിചാരിക്കണേ.
അതെ, കൂളിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂളിംഗാണ്. കാര്യം ഇന്നലെ മഴ പെയ്തു, പക്ഷെ എന്നാലും നമ്മൾ നമ്മൾ ഇന്നലെ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഇവിടുത്തെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ കണ്ടിരുന്നു.
അപ്പൊ ഞാൻ കറുത്ത ഡ്രസ്സായിട്ടിരിക്കണേ, ചൂടെടുക്കുന്നേ ഇല്ല.
അപ്പോൾ അവിടെയുള്ള ആ വീഡിയോയിലെല്ലാം കറക്റ്റായിട്ട് പറയുന്നുണ്ട് അവർ, ഇതിനകത്തേക്ക് വരുമ്പോൾ നല്ല തണുപ്പാണ്, ചൂടൊന്നും അനുഭവപ്പെടില്ല എന്ന്. അതുപോലെ തന്നെ മഴ പെയ്ത് കിടക്കുന്നുണ്ട്, പക്ഷെ എന്നാലും നല്ല ഒരു കൂളിംഗ് എഫക്റ്റാണ് ഇതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ.
അതല്ലേ കാവ്?
ആ ഇത് നമ്മൾ കാവിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഈ വഴി എന്ന് പറഞ്ഞാൽ കാവിൽ നിന്നും കാവിലേക്ക് വന്നതിന് ശേഷം പിന്നെ പുറത്തേക്ക് പോകുന്ന ഒരു വഴിയാണ്, സൈഡിൽ കൂടെ പോകുന്നൊരു വഴിയാണിത്. പഴയ സിനിമകളൊക്കെ ഓർമ്മ വരും, ആകാശഗംഗ.
എങ്ങോട്ടേക്കുള്ള വഴിയാണെന്നൊന്നും അറിയത്തില്ല. മുന്നിലൊരു വഴി കണ്ടു, അങ്ങോട്ട് നടക്കുന്നു. അവിടെ ഒരു വെട്ടം കാണുന്നുണ്ട് കുറച്ച് ദൂരം.
ഇപ്പം ഇവിടെ ഇപ്പം ഇപ്പം ഇവിടെ നമുക്ക് ആൾക്കാരെ കണ്ടു അല്ലേ, കുറേ പേരെ കണ്ടു.
ആ
നമ്മൾ ആദ്യം ആ ആ കുറേ കോളേജ് പിള്ളേരെ കണ്ടു, പല സ്ഥലങ്ങളിലായിട്ട് വന്ന അവർ.
കോളേജ് കുട്ടികളെ കണ്ടു, കപ്പിളിനെ. ആ അധികമൊന്നുമില്ല, എട്ട് പത്ത് പേര്.
ആ അതെ,
പിന്നെ പിന്നെ ആരെയാ കണ്ടേ?
അവർ ഒരു ഫാമിലി, ഒരു അല്ല ഫാമിലി അല്ല ഫാമിലി ആ ഒരു ഫാമിലി വന്നിട്ടുണ്ട്.
ആ, രണ്ട് ഫാമിലി കണ്ടു.
പിന്നെ കുറച്ച് കോളേജ് സ്റ്റുഡൻസ് വന്നിട്ടുണ്ട്. അവർ നമ്മുടെ അടുത്ത് ഫോട്ടോ എടുത്ത് തരാനൊക്കെ പറഞ്ഞ് നമ്മൾ ഫോട്ടോ എടുത്ത് കൊടുത്തു. ഇപ്പം നമ്മൾ വീണ്ടും ഈ വഴിയിലൂടെ നടക്കണത് എങ്ങോട്ടേക്കുള്ളതാണെന്നും ഒന്നും അറിയില്ല.
അങ്ങനെ നടക്കുക.
പക്ഷേ രണ്ടുപേര് ഇതിൽ നടന്നു പോകണ കണ്ടു. അപ്പോൾ അത് കാരണം ഞങ്ങളും ഒന്ന് പോയി നോക്കാമെന്ന് കരുതി. ഇത് ഇതിൻ്റെ പ്രത്യേകത ഓൾറെഡി നമ്മൾ പറഞ്ഞിരുന്നല്ലോ.
അതെ,
ഓൾറെഡി ഇത് വലിയൊരു വനത്തിൻ്റെ ഉള്ളിലൂടെയാണ്.
എഴുപത്തിയെട്ട് ഏക്കർ എന്നാണ്.
എത്ര ഏക്കർ?
എഴുപത്തിയെട്ട് ഏക്കർ
ഓ, എഴുപത്തെട്ട് ഏക്കർ ഉണ്ടല്ലേ.
അങ്ങനെയാണ് പറയപ്പെടുന്നത്. എനിക്കറിയത്തില്ല കേട്ടോ എന്റെ കറക്റ്റ് കണക്കൊന്നും.
ഈ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് സംശയമുണ്ട്. കാരണം അതിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇപ്പോഴും കേസിൽ കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് വീഡിയോഗ്രഫി ആൻഡ് ഫോട്ടോഗ്രഫി നിരോധിച്ചിരിക്കുന്നുവെന്ന്.
ആ,
പക്ഷെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ പരിസരത്തേക്ക് നമ്മളധികം പോയിട്ടില്ല, ഫോക്കസ് ചെയ്യുന്നില്ല.
പോയിട്ടില്ല.
നമ്മൾ പുറത്ത് പുറത്തേക്കുള്ള സ്ഥലങ്ങൾ കാണുന്നുണ്ടല്ലോ, അവിടെയാണ് നമ്മളിപ്പം കൂടുതലും.
ആ, പക്ഷെ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ
എന്തായാലും ഫാമിലിയെ കൂട്ടി ഒന്നോടെ വരണം, എല്ലാവരും കൂടി ഒന്ന് വരണം എന്നൊരാഗ്രഹമുണ്ട്. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഏറ്റവും പ്രത്യേകത ഒട്ടും ചൂടില്ല. കാര്യം നമ്മളിപ്പോൾ ഇത്ര നടന്നു അല്ലേ? ഏത്
എറണാകുളം ജില്ലയിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ഉച്ച സമയത്ത് ഇറങ്ങി ഇത്രയും ദൂരമൊക്കെ നടക്കാൻ തന്നെ നമ്മൾ മടുത്തു പോകും, പരവേശം എടുക്കും നമുക്ക് ഭയങ്കരമായിട്ട്.
ആ
പക്ഷെ ഇത് നോക്ക്,
മരം കണ്ടോ?
പാമ്പ് ചുറ്റി പിണഞ്ഞ് കിടക്കുന്ന പോലെ.
നല്ല ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലമാണിത്. അവിടെ എന്താ, ഇതൊരു താഴ്ന്ന പ്രദേശമാണ് കേട്ടോ.
പക്ഷെ എന്താ, നമ്മൾ ശരിക്കും ഇതിന്റെ പ്രോപ്പർ ഏരിയയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണേ.
ഇതൊരു പാടമാണ്, പാടം അങ്ങോട്ടേക്ക്.
നമുക്കേ കുറച്ചുകൂടി മുന്നോട്ട് പോയാലോ വണ്ടി കൊണ്ട് വേറെ എവിടെയെങ്കിലും?
ലൈറ്റ് ഉണ്ടോ?
ഇവിടെ ഒരു കിളീനെ കണ്ടു കേട്ടോ. ആ കിളീനെ ഒന്ന് ഫോക്കസ് ചെയ്യാൻ നോക്കണേ, പക്ഷേ കിളി നിന്ന് തന്നില്ല.
സമ്മതിക്കുന്നില്ല.
പൂ ആ അതെ വരുന്നുണ്ടല്ലോ, മുന്നോട്ട് വരുന്നുണ്ട്.
കൊള്ളാലോ.
ഈ ലെൻസിൽ മാക്സിമം ഞാൻ സൂം ചെയ്തേക്കണേണ്, ഇനി കൂടുതൽ സൂം ചെയ്യാൻ പറ്റില്ല.
ഞാൻ എന്റെ ക്യാമറയെ ഫോൺ
നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. രക്ഷപ്പെട്ട് പോണയാണോന്നറിയില്ല, കാണാൻ പറ്റണ്ടോ? ഒരു വെറൈറ്റി കിളി.
അമ്മയുണ്ട് ഇഷ്ടം പോലെ ഓണാക്കണ വീട്ടിൽ.